Another video of Mallu Knockout. അപ്പൊ ഇന്ന് നമ്മ പറയാൻ പോണത് how U F C protected Alex Pereira, അല്ലെങ്കിൽ ഡാന White's ഫേവറേറ്റ് സൺ, അല്ലെങ്കിൽ പൊന്മുട്ടയിടുന്ന താറാവിനെ എങ്ങനെ യു എഫ് സി സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു ടോപ്പിക്കിനെ പറ്റിയാണ്. And all again Ankalaev's path to victory. അപ്പൊ ഗായ്സ്, ഇതിൽ ഏറ്റവും വലിയ ഞാൻ അലക്സ് പെരേരനെ യു എഫ് സി എങ്ങനെയാണ് കാണണേന്ന് വെച്ചാൽ ഒരു കാര്യം പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സ് മനസ്സിലാവും. മെസ്സിനെ ഫിഫ ട്രീറ്റ് ചെയ്ത പോലെ ഗൈസ്, എത്ര മെസ്സി ഫാൻ ആണെങ്കിലും മെസ്സിക്ക് അൺഫെയർ ആയിട്ടുള്ള ഒരു ബലൂൺ ഡിയോർ പോലും കിട്ടിയിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? മെസ്സിക്ക് റൊണാൾഡോനേലും കൂടുതൽ ലൈക്ഡ് ആയിരുന്നു ഫിഫ, അല്ലെങ്കിൽ കൂടുതൽ ട്രീറ്റ്മെന്റ്, കൂടുതൽ ഫേവർ റൊണാൾഡോനേലും കൂടുതൽ മെസ്സിനെ ചെയ്തെന്ന് ഏത് മെസ്സി ഫാൻ വരെ സമ്മതിക്കും ഈ ഒരു ഫാക്ട്. അപ്പൊ അതേപോലെ യു എഫ് സി അലക്സ് പെരേരക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് അലക്സ് പെരേര ഫാൻസ് വരെ സമ്മതിച്ചിട്ടേ കാര്യമുള്ളൂ. എത്ര ഹാർഡ് കോർ ഫാനാണ് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാ ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും ഈ റമദാൻ ടൈമിൽ അങ്കലവിന് ഫൈറ്റ് കൊടുത്തത് വെറും ശോകമാണ്. നിങ്ങൾ തിളക്കല്ലേ, ഞാൻ പറയണ ഫുള്ളും കേട്ടിട്ട് തിളക്ക്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ റമദാൻ ടൈമിൽ ഏഴാം തീയതി ഫൈറ്റ്, കഴിഞ്ഞ വർഷം ഇതേ സമയം ഈ റമദാൻ ടൈമിൽ ഫൈറ്റ് കൊടുത്തപ്പോ അങ്കലവ് റിജക്ട് ചെയ്താണ് ഗൈസ്. എല്ലാവർക്കും ബലാലിനെ പോലെ റമദാൻ ടൈമിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഇസ്ലാമോ കബീബൊന്നും ആ ടൈമിൽ ഫൈറ്റ് ചെയ്യാറില്ല. പിന്നെ ബിഗർ വെയിറ്റ് ആയ അങ്കലവിന് റമദാൻ ടൈമിൽ ഫൈറ്റ് ചെയ്യാൻ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും. അതുമാത്രമല്ല ഗൈസ്, ഏറ്റവും കൂടുതൽ ക്യാമ്പിന്റെ ടഫസ്റ്റ് വീക്കാണ് ഫൈറ്റ് വീക്ക്. ഫൈറ്റ് വീക്കിൽ വെയിറ്റ് കട്ട് ചെയ്യണ സമയം നിങ്ങൾ വേറെ വെയിറ്റ് കട്ട് എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കണല്ല, ഇഷ്ടം പോലെ വാട്ടർ ഓവർലോഡ് ചെയ്ത് വാട്ടർ ഫുള്ള് ചെയ്തിട്ട് സോഡിയം ഉപയോഗിച്ചിട്ട് അതിന്റെ ഒരു പ്രോസസ്സിലൂടെയാണ് വെയിറ്റ് കട്ട് ചെയ്യണ. സോഡിയം ഫില്ല് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് ഫ്ലഷ് ഔട്ട് ചെയ്യും ബോഡിന്ന്. അപ്പൊ ഇഷ്ടമുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ പറ്റാത്ത ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ റമദാന് ഫൈറ്റ് ചെയ്യാൻ അങ്കലവ് ഈ റം ഇപ്പൊ ഈ പ്രാവശ്യം അലക്സിനെ ഫൈറ്റ് ചെയ്യാൻ സൈൻ ചെയ്തില്ലായിരുന്നെങ്കിലേ യു എഫ് സി അല്ലെങ്കിൽ അലക്സ് ഫാൻസ് പറഞ്ഞാൽ Ankalaev ducked, Alex Ankalaev didn't sign. ഈ ഒരു ഫൈറ്റ് പിന്നെയും ഡിലേ ചെയ്യാനേ, അലക്സ് ഒരാളെ ഫൈറ്റ് ചെയ്യും, അങ്കലവ് പിന്നെ വേറൊരാളെ ഫൈറ്റ് ചെയ്യും, അതിനുശേഷം പിന്നെയും ഇതായനെ. ഇതിനകത്ത് ഏറ്റവും അലമ്പെന്ന് വെച്ചാൽ അങ്കലവിനോടുള്ള അൺഫെയർ ട്രീറ്റ്മെന്റ് എന്താന്ന് വെച്ചില്ലേ ഗൈസ്, ഞാൻ ജസ്റ്റ് പറയാനാണ്. ഇതിനൊക്കെ മുമ്പ് ജാൻ ബ്ലഹോവിച്ച് അങ്കലവ് ഫൈറ്റ് കണ്ടിരുന്ന എല്ലാവർക്കും ഫൈറ്റ് കഴിഞ്ഞ ഉടനെ ജാൻ ബ്ലഹോവിച്ച് വരെയും പറഞ്ഞു അങ്കലവേ നീ ജയിച്ച്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് റീവാച്ച് ചെയ്യുക, അല്ലെങ്കിൽ മീഡിയ സ്റ്റോർസ് പത്ത് പതിനഞ്ച് കൊല്ലോട്ട് എം എം എ കാണുന്ന ജേർണലിസ്റ്റുകളുടെ മീഡിയ സ്കോർസ് എടുത്ത് നോക്ക്, അങ്കലവാണ് ജാൻ ബ്ലഹോവിച്ച് ഫൈറ്റ് ജയിച്ചെന്ന് എല്ലാവരും പറയും. അങ്ങനെയല്ല അങ്കലവിന് ഒട്ടനെ തന്നെ ഒരു റീമാച്ച് കൊടുക്കണമായിരുന്നു, സഡൻ റീമാച്ച് കൊടുക്കണമായിരുന്നു ബെൽറ്റിന് വേണ്ടി. ഇത്രയും അൺഫെയർ ആയി ട്രീറ്റ് ചെയ്യപ്പെട്ട ഒരു ഇതില്ല. ഇപ്പൊ ചന്ദനമഴ എനിക്കറിയില്ല, പണ്ട് ഞാൻ കണ്ടിട്ടില്ല ചന്ദനമഴ സീരിയലില്ല മായാവതിയൊക്കെ ഇല്ലേ, മായാവതിയും മോളും, അതാണ് അലക്സ് പെരേരയും അലക്സ് പെരേരയുടെ ഈ ഈ ഡാന വൈറ്റ് ടീംസും. മറ്റേ വർഷ ആ പെണ്ണാണെന്ന് തോന്നുന്നത് നമ്മുടെ അങ്കലവ്. ഞാനൊരു പൊട്ട എക്സാമ്പിൾ പറഞ്ഞില്ലേ, അത്ര ശോചനീയ അവസ്ഥയാണ് യു എഫ് സി കാണിക്കണമെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ട്ടാ. ഈ protection program of Alex, he never faced wrestler, അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഈ അങ്കലവിനോട് കാണിക്കണ ഡിസഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഗൈസ്, ഇപ്പൊ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് ഇത് പറയണ അങ്കലവിന് ഫൈറ്റ് ചെയ്യണ്ടേ? അങ്കലവ് ഈ മാർച്ചിൽ ഫൈറ്റ് ചെയ്തില്ലെങ്കിൽ ഇനി അലക്സായിട്ട് ഈ അടുത്തൊന്നും ഫൈറ്റ് കൊടുക്കാൻ പോണില്ല. അങ്കലവിന് വേറെ ആൾക്കാരെ ഫൈറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഒരു ആറ് മാസം കഴിഞ്ഞ് പിന്നെ അവർ അടുത്ത കൊല്ലം അടുത്ത റമദാന് പിന്നെ ഓഫർ ചെയ്യും. ഇപ്പൊ ഈ ചെയ്ത എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും ഒരു ന്യൂട്രൽ ഫാൻ ബേസിൽ നോക്കുമ്പോ അങ്കലവിനോട് യു എഫ് സി ഇപ്പൊ ട്രീറ്റ് ചെയ്യണത് ശോകമാണ്. അത് സമ്മതിച്ചേ പറ്റുള്ളൂ. ഇത് ഞാൻ Ankalav's path to victory guys, ഇത് പറഞ്ഞതിന് ഒരു കാര്യം പറയട്ടാ, അങ്കലവിന് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, അങ്കലവിനറിയാം. ഞാൻ ജസ്റ്റ് ഒരു ഫാൻ ബേസ്, ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലത്തേക്കുള്ളായിട്ട് യു എഫ് സി കാണണേ, ഒരു പത്ത് കൊല്ലത്തിനടുത്തായിട്ട് കിക്ക് ബോക്സിംഗും ട്രെയിൻ ചെയ്യാനുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഫാൻ ബേസിലൂടെ എൻ്റെ ചെറിയ എക്സ്പീരിയൻസിലൂടെ ഞാൻ പറയണ്. ഇത് ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇറക്കിയിട്ടുണ്ടായ Alex Pereira's path to victory. അപ്പൊ അടിയിൽ കമന്റ് വന്നു ഞാൻ അലക്സിനെ വിളിച്ച് പറയട്ടെ എന്ന്. ഗൈസ്, ഇപ്പൊ ഏരിയൽ ഹവാനിയൊക്കെ എം എമ്മിനെ പറ്റി ഒപ്പീനിയൻ പറയൂല, അതുപോലെ ഞാൻ എം എമ്മിനെ പറ്റി ഒപ്പീനിയൻ പറയണ്, അത്രേ ഉള്ളൂ. അപ്പൊ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അങ്കലവ്സ് പാത്ത് ടു വിക്ടറിയിൽ ഡൂസും ഡോൺ ഡൂസും ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും. അതിനകത്തെ നമ്പർ വൺ കാര്യം അങ്കലവ് സൂക്ഷിക്കേണ്ട ലെഗ് കിക്സ്. ഗൈസ്, അങ്കലവ് എന്ന് പറഞ്ഞാൽ ബോക്സിംഗ് ഹെവി സ്റ്റാൻസ് ഉള്ള ആളാണ്. കിക്ക് ബോക്സിംഗ് സ്റ്റാൻസ് പോലും അല്ല, ബോക്സിംഗ് സ്റ്റാൻസ് ആണ്. ലീഡ് ലെഗിൽ എപ്പോഴും വെയിറ്റ് കൊടുക്കണ ഒരു പുന്നാര മോനാണ് അങ്കലവ്. അപ്പൊ അലക്സിന്റെ ഈ കാഫ് കിക്ക് എന്തായാലും വരും. ലീഡ് ലെഗിൽ വെയിറ്റ് കൊടുത്ത് ബോക്സിംഗ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ആൾക്ക് കാഫ് കിക്ക് ഇരട്ടി രീതിയിൽ എഫക്ട് ചെയ്യും. ട്രെയിൻ ചെയ്യണ സമയത്ത് ഒന്നില്ലെങ്കിൽ ലെഗ് ലൈറ്റാക്കി പിടിക്കുക, ഫുൾ ടൈം ചെക്ക് മോഡായിരിക്കും അലക്സ് ആയിട്ടുള്ള കാഫ് കിക്ക് എന്ന് ഞാൻ പറയുള്ളത്. എന്ന് വെച്ചാൽ എങ്ങനെ ചെക്ക് മോഡ്, നമ്മുടെ ജോസെ ആൾഡോ ഒക്കെ മൊയ്ത്തയിൽ ചെക്ക് ചെയ്യാൻ കണ്ടിട്ടില്ലേ, പെട്ടെന്ന് ഒരു ഫൈറ്റ് കൊണ്ട് അഡാപ്റ്റ് ചെയ്ത് എങ്ങനെ അറിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും ഈ ക്യാമ്പ് അലക്സ് ആയിട്ട് ഫൈറ്റ് ചെയ്യുമ്പോ മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ലെഗ് കിക്ക്. ലെഗ് കിക്ക് ചെക്ക അല്ലെങ്കിൽ ലെഗ് കിക്കിന് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു വഴി ഇവര് ഗെയിം പ്ലാൻ കൊണ്ടുവരണം. ഫുൾ ടൈം ചെക്കിങ്ങും പിന്നെ കുറച്ച് ലൈറ്റ് ലെഗും ആയിരിക്കണം. ബോക്സിങ് ഹെവി സ്റ്റാൻസ് പോലെ ലീഡ് ലെഗിൽ വെയിറ്റ് കൊടുക്കരുത്. ഇത് ആദ്യം തന്നെ അങ്കലവ് ഫിക്സ് ചെയ്യേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം അലക്സിന്റെ ലെഫ്റ്റ് ഹുക്ക്. ഗായ്സ്, അലക്സിന്റെ ലെഫ്റ്റ് ഹുക്കൊക്കെ എങ്ങനെ കൗണ്ടർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, ചില സമയത്ത് ചില ഹുക്കുള്ള ഫൈറ്റേഴ്സിനെ കൂടി വേറെ ഫൈറ്റേഴ്സ് ഫൈറ്റ് ചെയ്യാനുണ്ടാവും. ഫുൾ ടൈം ഗാർഡ് ഇവിടെ വെച്ചിട്ടുണ്ടാവും ഫുൾ ടൈം. അതേപോലെ എൻ്റെ ഈ ചെറിയ എം എം എയോട് ശരിക്കും അലക്സായിട്ട് വെയിറ്റ് ചെയ്യുമ്പോ ഫുൾ ടൈം ഒബ്വിയസ്ലി ഗാർഡ് വെക്കാൻ പറ്റൂല. പക്ഷെ കോൺസ്റ്റന്റ്ലി ആ ഗാർഡ് വെക്കണം, കോൺസ്റ്റന്റ്ലി. ഈ ഗായി പോരുന്ന കാര്യം എന്ന് വെച്ചില്ല ഗൈസ്, അലക്സ് എന്ന് പറയുന്ന സാധാരണ ലെവലിൽ strike kick boxing orthodox striker പോലും അല്ല. സാധാരണ ആൾക്കാർ കൈ ഇവിടെ നിന്നല്ലേ വന്ന, ഹുക്ക് ഇവിടെ നിന്ന് വന്നോണ്ട് നമുക്ക് കാണാൻ പറ്റും. അലക്സിന്റെ ചില സമയങ്ങളിൽ ഈ വിറ്റേക്കറിനെയൊക്കെ പോലെ കൈ അടിയിലാണ് വെക്കണ. ഇവിടെ നിന്ന് വന്ന ഹുക്ക് കാണാനും പ്രിഡിക്റ്റ് ചെയ്യാനും ഇത്തിരി പണിയാണ്. അപ്പൊ ഫുൾ ടൈം വേറി ആയിട്ട് അങ്കലവ് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ ഗാർഡ് ഇവിടെ വെക്കുക, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ലെഫ്റ്റ് ഹുക്കിന്റെ തോട്ട് വേണം. പിന്നെ ഈ കാഫ് കിക്ക്, കാഫ് കിക്ക് ഒന്നില്ലെങ്കിൽ മൊയ്ത്തായി ഫൈറ്റേഴ്സിനെ പോലെ ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ ബോക്സിങ് ഹെവി സ്റ്റാൻസ് റെഡ്യൂസ് ചെയ്ത് വേറൊരു ഗെയിം പ്ലാൻ ഇംപ്ലിമെന്റ്.
ഗൈസ്. പിന്നെ എനിക്ക് ഈ ഫൈറ്റിൽ അങ്കലവ് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് കാര്യങ്ങളെന്ന് പറയണ, ഒന്ന് പ്രഷറാണ് ഗൈസ്. കോൺസ്റ്റന്റ് പ്രഷറും മൂവ്മെന്റും. എന്താ സംഭവം എന്ന് പറഞ്ഞില്ലേ, അലക്സ് എന്ന് പറഞ്ഞാൽ അറിയാല, ഒരു ലോങ് റേഞ്ച് സ്ട്രൈക്കറാണ്. അലക്സ് ഒരിക്കലും ഇൻസൈഡ് the പോക്കറ്റിൽ കയറി ഹുക്ക് കൊടുക്കുന്ന സ്ട്രൈക്കർ ഒന്നുമല്ല, ലോങ് റേഞ്ച് സ്ട്രൈക്കറാണ്. ഈ അലക്സിനെ ഒരിക്കലും കംഫർട്ടബിൾ ആക്കാൻ പാടില്ല. നിങ്ങൾക്കറിയാം, ഒരു ഫൈറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഒരാൾ ഫ്രണ്ടോട്ട് നിന്ന് അറ്റാക്ക് ചെയ്താലും ബാക്കോട്ട് നിന്ന് ഡിഫെൻസീവ്ലി ചെയ്ത് കഴിഞ്ഞാലും ബാക്കിൽ ഡിഫെൻസീവ്ലി പൊസിഷനിൽ പോണ ആൾക്കായിരിക്കും കൂടുതൽ കിതക്കണത്, കൂടുതൽ ഗെയിം പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്ത, പിന്നെ ഒക്ടഗൺ കൺട്രോൾ എന്ന് പറഞ്ഞ കാര്യമൊക്കെ നഷ്ടപ്പെടും. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അങ്കലവ് അലക്സിനെ പ്രഷർ ചെയ്യണം. Constant pressure with defensive awareness. ഞാൻ പറയണ പ്രഷർ ചെയ്ത് വെറുതെ മുഖം കൊണ്ട് അലക്സിന്റെ ഹുക്കിൽ അണ്ണാക്കിൽ ചെന്ന് കയറ്റി കൊടുക്കണമെന്നല്ല, Constant pressure with defensive awareness അത് വേണം. പിന്നെ ഈ മൂവ്മെന്റ് ആംഗിൾ, അലക്സിന് ഒരു സ്റ്റേഷനറി ടാർഗറ്റിനായിട്ട് ഒരു കാഫോ ഒരു ജോയോ കൊടുത്താ എന്താണ് പട്ടിണിയായി ഇരിക്കണമാതിരി റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഒരു മാങ്ങ കാണുമ്പോ കയറി പറിക്കൂലേ, അതേപോലെയാണ്. വെറുതെ സ്റ്റേഷനറി ആയിട്ട് അനങ്ങാണ്ട് അങ്ങാട് നിന്ന് കഴിഞ്ഞാൽ അലക്സ് കയറി കാഫ് ഒട്ടിക്കും, ഹുക്കും ചെയ്യും. അപ്പൊ ബൈലാറ്ററൽ മൂവ്മെന്റ്, കോൺസ്റ്റന്റ് മൂവ്മെന്റ്, ഒരിക്കലും ഒരു സ്റ്റേഷനറി ടാർഗറ്റ് ആയിക്കരുത്, with forward pressure and defensive awareness. ഇത് അങ്കലവ് ചെയ്യണം. പിന്നെ ഗൈസ്, ഇത് ഞാൻ പറയണ പോലെ ഇവിടുന്ന് എനിക്ക് ഇരുന്ന് പറഞ്ഞാൽ മതി, ചെയ്യാൻ ഭയങ്കര പണിയാണണ്ടാ. എന്നാലും ഒരു സംഭവത്തിൽ എന്തൊക്കെ ചെയ്താലും ബെറ്റർ ആയിക്കോന്ന് എനിക്കൊരു ഒപ്പീനിയൻ പറയാല. അപ്പൊ എന്റെ ഒപ്പീനിയൻ മാത്രമാണ്, Ankalaev must pressure Alex and Ankalaev should never be a stiff target. ഒരു സ്ഥലത്ത് കോൺസ്റ്റന്റ് ആയിട്ട് ഇരിക്കാൻ പാടില്ല. അലക്സിന് സ്റ്റിഫ് ടാർഗറ്റ് കൊടുക്കുന്നത് ഡെത്ത് സെന്റൻസ് ആണ് അലക്സിന്റെ ഫ്രണ്ടിൽ. പിന്നെ ഗൈസ്, എൻ്റെ ഈ ലാസ്റ്റ് പോയിന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഞാൻ പറയുന്ന കാര്യമില്ല. അങ്കലവ് ഈ ഫൈറ്റ് ജയിക്കണമെങ്കിൽ അറ്റാക്ക് ചെയ്യണമെങ്കിൽ മിക്സ് ചെയ്യണം. Mix striking and wrestling together, constant feints ചെയ്യണം ഗൈസ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ജാബും ക്രോസൊക്കെ ചെയ്തിട്ട് ഒരു ടേക്ക് ഡൗൺ ഫെയിൻറ്റ്, ഒരു ടേക്ക് ഡൗൺ ഫെയിൻറ്റ്, എന്നിട്ട് അലക്സിന്റെ റിയാക്ഷൻ മെഷർ ചെയ്യണം. ഫെയിൻറ്റ് ചെയ്ത് ഫെയിൻറ്റ് ചെയ്ത് അലക്സിനെ കൺഫ്യൂസ്ഡ് ആക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പിന്നെ ടേക്ക് ഡൗൺ ചെയ്യാണ്ട് അങ്കലവ് ഈ ഫൈറ്റ് ജയിക്കൂല ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും അങ്കലവ് അടി അങ്കലവ് എപ്പോഴും എബോവ് ആവറേജ് സ്ട്രൈക്കറാണ്, പക്ഷേ അലക്സ് ഗോട്ടഡ് സ്ട്രൈക്കറാണ്. അലക്സിനെ കൂടെ സ്ട്രൈക്ക് ചെയ്യാൻ നിൽക്കണ കാര്യമില്ല. ഞാനൊക്കെ ഒരു ടെൻ ഔട്ട് ഓഫ് ടെൻ ആയ റിച്ച് പെണ്ണിനെ ലൈൻ അടിക്കണ പോലെയാണ്, ഒരു ഹോപ്പും ഇല്ല. ഒരിക്കലും ലുക്കണ പെണ്ണുങ്ങളൊന്നും എനിക്ക് വേണ്ടി സെറ്റ് ആവൂല. അപ്പൊ അതേപോലെയാണ് അലക്സായിട്ട് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറ്റൂല അങ്കലവിന് ജയിക്കാൻ. അപ്പൊ എന്തായാലും റെസ്ലിങ്ങും ടേക്ക് ഡൗണും മിക്സ് ചെയ്യുക, കോൺസ്റ്റന്റ് പ്രഷർ. പിന്നെ ഈ ഫെയിന്റിലൂടെ എപ്പോഴും എങ്ങനെയെങ്കിലും അലക്സിന്റെ ഗാർഡോ എങ്ങനെയെങ്കിലും ഓപ്പണിങ് കണ്ടുപിടിക്കുക, ഷൂട്ട് ചെയ്യുക, സെറ്റപ്പ് ചെയ്യുക. കംസത്തൊക്കെ സെറ്റപ്പ് ചെയ്യണ പോലെ എന്തെങ്കിലും ചെറിയ മൈ ഓടി അല്ലെ കംസത്ത് ചെയ്യണ പോലെ ഓടി ചെന്ന് അറ്റാക്ക് ചെയ്യാൻ പിടിക്കണം. നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ പറയുള്ളൂ. കംസത്തിനെ പോലെ അല്ലെങ്കിൽ പണ്ടത്തെ കബീബിനെ പോലെ ഓടി ചെന്ന് കാലി ഒ- ഒന്നര വർഷമായി കണ്ടാ മിസ് കാണാത്ത കൂട്ടുകാരനെ മിസ് ചെയ്യുമ്പോൾ നമ്മൾ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കൂലേ? അതേപോലെ അലക്സിനെ ചെന്ന് ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് എടാ വാടാ എന്താടാ അതുകൊണ്ട് പൊക്കി ഒറ്റയെടുത്ത് താഴെ ഇടുക, നേരത്തെ എറിയിക്കുക, പൊക്കത്തെറിക്കുക, മൂന്നാല് ചകള കൊടുക്കുക, അങ്ങനെയൊക്കെ ഫൈറ്റ് ചെയ്യിക്കുക. എന്നാലേ അങ്കലവിന് ഈ ഫൈറ്റ് ജയിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പാത്ത് ടു വിക്ടറി വേറെ ഒന്നുമില്ല. സ്ട്രൈക്ക് ചെയ്താൽ Ankalaev will simply sleep. That's it guys. പിന്നെ വേറൊരു ഔട്ട് ഓഫ് the possibility ഉണ്ട്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഞാനിത് പറഞ്ഞില്ലെന്ന് വേണ്ട, ഒരിക്കലും പെരേര അങ്കലവിനെ സബ്മിറ്റ് ചെയ്യാൻ പോണില്ല. പക്ഷേ അങ്കലവ് പെരേരേനെ ചെറിയ രീതിയിലൊക്കെ പഞ്ച് കൊള്ളിച്ച് ഹെർട്ടാക്കാനും ബ്രോക്കാവാനും ചാൻസ് ഉണ്ട്. നിങ്ങൾ ഇത് എടുത്ത് കളയരുത്. ഞാൻ ഈ പറഞ്ഞ പെരേരയുടെ സ്ട്രൈക്കിന് റെസ്പെക്ട് കൊടുത്ത്, പക്ഷെ നിങ്ങൾ നോക്കും, നിങ്ങൾ ഒരിക്കലും അങ്കലവിന്റെ സ്ട്രൈക്കിനെ ഷിറ്റായി കമ്പയർ ചെയ്യരുത്. പെരേരനെ ടാഗ് ചെയ്യാനുള്ള സ്ട്രൈക്കിംഗ് ഒക്കെ അങ്കലവിനുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിന്റെ റാൻഡ് അവസാനിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അലക്സ് പെരേരനെ പറ്റി പറഞ്ഞ് വെറുത്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യിക്കൂ. ഇപ്പൊ കിച്ചൺ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സിനെ ആരെ കൊണ്ടുവേണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നമുക്ക് സേഫാണ്, കിച്ചണാണ്, ടോൾ സെക്സി ഹാൻസം ബോയ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിക്കും. കൂട്ടുകാരെ കൊണ്ട് ആരെ കൊണ്ട് സബ്സ്ക്രൈബ് ഞങ്ങൾക്ക് തൗസൻഡ് ആവട്ടെ. ഗൈസ്, കണ്ട സെറ്റപ്പ് ഒക്കെ മാറ്റി പുറകിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് ലൈറ്റിംഗ് വെച്ച് മൈക്ക് വെച്ച് ക്യാമറ ലൈറ്റിംഗ് വെച്ച് പോഡ്കാസ്റ്റ് മൂഡാക്കാനാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമന്റ് എങ്കിലും ഇടുക, റീച്ച് കൂടട്ടെ. Thank you guys, bye, ciao ciao.